നമുക്ക് ഗൂഗിൾ ഫോട്ടോസിൽ തരുന്നത് പതിനഞ്ച് ജി ബി മാത്രം. എന്നാൽ അത് പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട്. തീർന്നു പോകാനുള്ള പ്രധാന കാരണം ഗൂഗിളിൽ വരുന്ന ഫോട്ടോസ് തന്നെയാണ്. പിന്നെ ക്രോമൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. എന്നാൽ നിങ്ങൾ ഇതുവരെ ഗൂഗിൾ ഫോട്ടോസിൽ അറിയാത്ത ഒരു സെറ്റിങ്സാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നമുക്ക് ഗൂഗിൾ ഫോട്ടോസിൽ ഫ്രീ ആയിട്ട് തന്നെ സ്റ്റോറേജ് എടുക്കാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെ ഫ്രീ ആയിട്ട് സ്റ്റോറേജ് എടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video തെറ്റി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാവുന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഗൂഗിൾ ആ പാടെ നമുക്ക് പതിനഞ്ച് എം ബി തന്നെയാണ് തരുന്നത്. അത് നമുക്ക് ഒരു ചെറിയ ട്രിക്ക് വഴി നമ്മുടെ സ്പേസ് ലാഭിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ സ്പേസ് പെട്ടെന്ന് തീർന്ന് തീർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൂഗിൾ ഫോട്ടോസിൻ്റെ സ്റ്റോറേജ് എങ്ങനെ ലാഭിക്കാമെന്നും പിന്നെ സ്റ്റോറേജ് ഗൂഗിൾ ഫോട്ടോസിൻ്റെ സ്റ്റോറേജ് എങ്ങനെ കൂട്ടാമെന്നും പിന്നെ ഗൂഗിൾ ഫോട്ടോസിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫോട്ടോ എങ്ങനെ എളുപ്പത്തിൽ ഒരാൾ നിൽക്കുന്ന ഫോട്ടോ റിമൂവ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം ഞാൻ ഗൂഗിൾ ഫോട്ടോസിൽ സ്റ്റോറേജ് എങ്ങനെയാണ് ലാഭിക്കുന്നതെന്ന് കാണിച്ചു തരാം. സ്റ്റോറേജ് ഫുള്ളാകുന്ന കാര്യം നിങ്ങൾ ഇതേപോലെ തന്നെ നിരവധി വീഡിയോസൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും സ്റ്റോറേജ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീരുന്നത്. ആകപ്പാടെ പതിനഞ്ച് എം ബിയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നു. അത് എങ്ങനെയാണെന്ന് ലാഭിക്കാമെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ശേഷം ഞാൻ ഈ പറയുന്ന പോലെ ടൈപ്പ് ചെയ്യുക, photos photos dot Google dot com എന്നാണ് ഞാനിവിടെ സെർച്ച് ചെയ്തിട്ടുള്ളത്. അത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഇവിടെ എല്ലാ ഇതും കാണാൻ സാധിക്കും. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസുകളും കാണാൻ സാധിക്കും. ഇവിടെ ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്താൽ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒറിജിനൽ ക്വാളിറ്റി, അതുകൊണ്ടാണ് നിങ്ങളെല്ലാ ഈ വീഡിയോസ് ഒറിജിനൽ ക്വാളിറ്റിയിൽ സേവ് ആകുന്നതാണ് നിങ്ങൾക്ക് ഇത്രയും സ്പേസ് ഗൂഗിൾ ഫോട്ടോസ് എടുക്കുന്നത്. ഇവിടെ സ്റ്റോറേജ് സേവർ എന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ആവുന്നതാണ്. മാനേജ് സ്റ്റോറേജ്, ശേഷം മാനേജ് സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. ശേഷം ലാൻ മോർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ ഇത് സ്റ്റോറേജ് ലാഭിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഫോട്ടോയുടെ സൈസ് മാത്രം ചെറുതന്നേ ഉള്ളൂ. പക്ഷേ ഒരു ഫോട്ടോസും തന്നെ ഡിലീറ്റായി പോകുന്നതല്ല. ഓക്കെ, ശേഷം ഞാനിവിടെ ബാക്ക് വരാണ്. ഞാൻ എൻ്റെ ഗൂഗിൾ ഫോട്ടോസ് കണ്ടില്ലേ, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പഴയതുപോലെ തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ കാണാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞതുപോലെ ഈ വെബ്സൈറ്റിൽ കയറിയ ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇത് ഒറിജിനൽ ക്വാളിറ്റി എന്ന് കൊടുക്കുക. ശേഷം സ്റ്റോറേജ് എന്ന് കൊടുക്കുക. ലാൻ വ്യൂ വ്യൂ ലാൻ മോർ കൊടുക്കുക. വേണ്ടാത്തവർക്കാണ് പറയുന്നത്. ലാൻ മോർ കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇത് കൊടുക്കുക. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി നിങ്ങളെ ഫോട്ടോ പഴയതുപോലെ തന്നെ സേവ് ആവുന്നതാണ്. ഞാനിപ്പോൾ ഡാറ്റ സേവർ എന്നാണ് കൊടുത്തി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ തന്നെ ഇനി നിങ്ങൾക്ക് സേവ് ആവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇവിടെ സ്റ്റോറേജ് സേവർ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അത് താല്പര്യമില്ലാത്തവർക്ക് മാത്രം അത് ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നതാണ്, നമ്മളിപ്പോൾ ഒരു ഫോട്ടോസ് ഇത് ഒരാളെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും, ഒരാളെ ഇറേസ് ചെയ്ത് മായ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മളെ ഗൂഗിൾ ഫയൽസിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ഓപ്ഷനാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ ഫോട്ടോസ് എടുക്കുകയാണ്. ശേഷം ഇവിടെ ഇവിടെ നിരവധി ഫോട്ടോസൊക്കെ കാണാം. അവിടെ ഞാൻ ട്രാഷ് എടുക്കുകയാണ്, ഫോട്ടോസ് എടുക്കുകയാണ്. ഈ ഇപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഓപ്ഷനായിരിക്കും വന്നത്. സെലക്ട് ചെയ്യുക. ഒരു ഫോട്ടോ ഞാൻ എടുക്കുകയാണ്. ഫോട്ടോസ് ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനൊക്കെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ശേഷം ടൂൾസിലേക്ക് മാറ്റി കൊടുക്കുക. ഇവിടെ താഴെ ഒരു ഓപ്ഷൻ കാണാം, ടൂൾസിലേക്ക് മാറ്റി കൊടുക്കുക, മാറ്റി കൊടുക്കുക. ഇവിടെ മാജിക് ഇറേസർ എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവിടെ ഒരു ആഘോഷം നടക്കുകയാണ് പള്ളിക്കാരെന്തോ, അതുകൊണ്ടാണ് ഇത്രയും സൗണ്ട്. ശേഷം ഇതാ വന്നിട്ടുണ്ട്. ഞാൻ ഈ ആളെ ഒന്ന് മാറ്റി കാണിച്ചു തരാം. ഫോട്ടോ ഒന്ന് ഞാൻ ഇയാളെ മാറ്റാൻ പോകും. ഇയാളെ എനിക്ക് വേണ്ട. ഇങ്ങനെ ഇതേപോലെ എല്ലാ ഭാഗവും എല്ലാ ഭാഗവും ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മാറത്തില്ല. ഓക്കെ, ഞാൻ മാറ്റിയിട്ടുണ്ട്. ഏത് പരുവത്തിൽ വരുമെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തായാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ മാറ്റിയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ആള് അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഡൺ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വേണമെങ്കിൽ സേവ് ചെയ്യാം. ഇതേപോലെ നിരവധി ഓപ്ഷൻ ഓപ്ഷൻസുകൾ ഇവിടെ ഉണ്ട്. പലർക്കും ഇതിന് ഓരോ ആപ്ലിക്കേഷൻസാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ നിരവധി ക്രോപ്പ് ചെയ്യേണ്ട ഓപ്ഷൻ എല്ലാ ഓപ്ഷനും തന്നെ ഉണ്ട്. ഇത് നിങ്ങൾ ഒന്ന് നോക്കി ട്രൈ ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ വീഡിയോസ് ദിവസവും എല്ലാ തരം ടെക്നോളജി വീഡിയോസും ലഭിക്കാൻ വേണ്ടി devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് അറിയത്തുണ്ടാവില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഡാറ്റ സേവറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ ഫോട്ടോസിൽ നിന്നുള്ള സ്റ്റോറേജ് നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയുന്നതാണ്. വേറെ ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഫോട്ടോസ് വെച്ച് സൈസ് ചെറുതാകുന്നു ഉള്ളൂ, അല്ലാതെ ഫോട്ടോസൊന്നും ഡിലീറ്റായി പോകുന്ന ഒരു ഇതൊന്നും സംഭവിക്കില്ല. പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ ആള്? അടിപൊളി. അവൻ അവനിങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഡാൻസ് വേണം, ഇങ്ങനെ ഡാൻസ് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഞാൻ കൊടുത്തത്. ഇനി അവന് ഞാനും മിക്സ് ചെയ്തായിരിക്കും ഒന്നിട്ട് ഒന്നിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ വെച്ച് എന്ന് വരും. മറ്റന്നാൾ കാണാം. നാളെ അവനാണ്, മറ്റന്നാൾ കാണാം. അതുവരേക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും ചെയ്യുക. ബൈ.